സംവിധായകൻ രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്ന പരാതിയുമായി മുന്നോട്ടു പോകാൻ ബംഗാളി നടി ശ്രീലേഖ മിത്രയ്ക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുമെന്ന് സംവിധായകൻ ആഷിഖ് അബു. കേസ് നടത്താനോ കേരളത്തിലേക്ക് വരാനോ തന്റെ നിലവിലെ സാഹചര്യത്തിൽ സഹായം ആവശ്യമാണെന്ന് നടി പറഞ്ഞതിന് പിന്നാലെയാണ് ആഷിഖ് അബു പിന്തുണ പ്രഖ്യാപിച്ചത്. സർക്കാരിൽ നിന്നും നടിക്ക് പിന്തുണ ലഭിക്കുമെന്നും അതിനായി സമൂഹം സമ്മർദ്ദം ചെലുത്തുമെന്നും താൻ വിശ്വസിക്കുന്നതായും ആഷിഖ് അബു കൂട്ടിച്ചേർത്തു. പരാതി ലഭിച്ചാൽ മാത്രമേ നടപടിയെടുക്കൂ എന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന നിരാശയുണ്ടാക്കിയെന്ന് ആഷിഖ് അബു പറഞ്ഞു. നല്ല ഉദ്ദേശത്തോടെ തുടങ്ങിയ ഒന്ന് സർക്കാരിനെതിരെ വലിയ കുഴിയായി രൂപപ്പെടാൻ ഇടയാക്കിയത് ആരെന്ന് കണ്ടെത്തണം. ഈ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയാണോ അതെന്നറിയില്ല. സർക്കാർ ബുദ്ധിശൂന്യത കാണിക്കരുത്. സർക്കാർ മുഴുവൻ രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ നിൽക്കുമെന്ന് കരുതുന്നില്ല എന്നും ആഷിഖ് അബു പറയുന്നു. നടി മാധ്യമങ്ങൾക്ക് മുൻപിൽ ഓൺ the റെക്കോർഡായി പറഞ്ഞ കാര്യങ്ങളാണ് ഇതെന്നും നടപടി ഉണ്ടാകുമെന്നാണ് വിശ്വാസമെന്നും ആഷിഖ് അബു പ്രതികരിച്ചു. മുൻപ് ആര് എപ്പോൾ എവിടെ എന്നായിരുന്നു ചോദ്യം. നടിയുടെ വെളിപ്പെടുത്തലിൽ ഇതെല്ലാം വ്യക്തമാണല്ലോ. ആരോപണം ഉന്നയിച്ച ശേഷം ഒളിച്ചിരിക്കാൻ അവർ തയ്യാറല്ല. അവർ ഒരു മാർക്സിസ്റ്റ് അനുഭാവിയും ആക്ടിവിസ്റ്റുമാണ്. അവർ പരാതിയുമായി മുന്നോട്ട് വരും. അതിന് വ്യക്തിപരമായി താനും പിന്തുണ നൽകുമെന്നും ആഷിഖ് അബു പറയുന്നു.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.